ഫൈനലി Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കല്യാണങ്ങളുണ്ടായിരുന്നു. നാട്ടിലാണുള്ളത്. അനിയൻ കസിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു, എൻ്റെ വളരെ അടുത്ത ചെങ്ങായുടെ കല്യാണം ഉണ്ടായിരുന്നു, അവൻ്റെ പെങ്ങളുടെ കല്യാണം ഉണ്ടായിരുന്നു. അതൊക്കെ വയനാട്ടിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കുകളും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഫുട്ബോൾ ലോകത്ത്. അതുപോലെ എല്ലാം ഒന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ക്ലബ് വേൾഡ് കപ്പിലെ ചില സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് പാർട്ടുകളായിട്ടാണ് ഞാൻ ഈ round of sixteen Club World Cup സൊറകൾ നിങ്ങളോട് പറയുന്നത്. ക്ലബ് വേൾഡ് കപ്പിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ അംഗം കഴിഞ്ഞിരിക്കുകയാണ്. ക്വാർട്ടർ ഫൈനലിലേക്ക് ആരൊക്കെയാണ് എത്തിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് യൂറോപ്യൻ ക്ലബ്ബുകളും രണ്ട് ബ്രസീലിയൻ ക്ലബ്ബും ഒരു ഏഷ്യൻ ക്ലബ്ബും സൗദിയിൽ നിന്നുള്ള അൽ ഹിലാൽ. അതാണ് ക്വാർട്ടർ ഫൈനലിലെ സ്ഥിതി. യൂറോപ്പിന് പുറത്തും ഫുട്ബോൾ എന്ന് പറയുന്നൊരു പ്രതിഭാസം ഉണ്ടെന്നുള്ളതും ക്വാളിറ്റി ഫുട്ബോൾ കളിക്കുന്ന ക്ലബ്ബുകൾ ഉണ്ട് എന്നുള്ളതും ഒരു ഒരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ശരിയാണ്, യൂറോപ്പിനോളം ഇൻഫ്രാസ്ട്രക്ചറോ അല്ലെങ്കിൽ ആ രീതിയിൽ പിന്നെ ഫൈനാൻഷ്യൽ സ്ട്രെങ്തോ ഇല്ലായിരിക്കാം. പക്ഷേ ഫുട്ബോൾ യൂറോപ്പിന് പുറത്തുമുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും ചോദിക്കും, നമ്മൾ കൂടുതലും യൂറോപ്യൻ ഫുട്ബോളിനെ കുറിച്ചല്ലേ സംസാരിക്കുന്നത്? അതെ, ഞാൻ ഏറ്റവും കൂടുതൽ വാച്ച് ചെയ്യുന്നത് യൂറോപ്യൻ ഫുട്ബോളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ഞാനും കൂടുതൽ സംസാരിക്കുന്നത്. അതിൽ തന്നെ യൂറോപ്യൻ ഫുട്ബോളിൽ തന്നെ ഇപ്പോൾ സെരിയ അല്ലെങ്കിൽ ബുണ്ടസ് ലീഗ, ഫ്രഞ്ച് ലീഗ്, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കാറില്ല. ഞാൻ കൂടുതലും സംസാരിക്കാറുള്ളത് ലാ ലീഗയെക്കുറിച്ചും പ്രീമിയർ ലീഗിനെ കുറിച്ചുമാണ്. ഞാൻ അതാണ് കൂടുതൽ കാണാറുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല എന്ന് വെച്ചുകൊണ്ട് എന്താണ് അതിനർത്ഥം? യൂറോപ്പിന് പുറത്ത് ഫുട്ബോൾ ഇല്ല എന്നുള്ളതല്ല. യൂറോപ്പിന് പുറത്തുള്ള ഫുട്ബോളിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും യൂറോപ്പിന് പുറത്ത് ഫുട്ബോൾ ഉണ്ട് എന്നുള്ളതും അതിനെത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് അവിടുത്തെ ആളുകൾ കാണുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ സമയം കിട്ടാറില്ല, കാരണം അത് പോസിബിളായിട്ടൊരു കാര്യമല്ല. അതുകൊണ്ടാണ് എന്തായാലും ചിലതൊക്കെ അവിടെ ഇവിടെയൊക്കെ ചില കഥകളൊക്കെ സംസാരിക്കാൻ ശ്രമിക്കാം, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ക്ലോസ്ലി വാച്ച് ചെയ്യാൻ പറ്റില്ല, അത് ഇമ്പോസിബിളായുള്ള സംഭവമാണ്. ഞാൻ പിന്നെ അതേ സമയത്തായിരിക്കും ഇപ്പുറത്തുള്ള കളികളുണ്ടായിരിക്കും. ഞാൻ ചെറുപ്പം മുതൽ കണ്ടുകൊണ്ട് വരുന്ന കളികളല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. പുതിയതായിട്ടുള്ള പിന്നെ ലീഗുകളിലേക്ക് പോകാനും അതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് സംസാരിക്കാനും സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ ജോലി തിരക്കും മറ്റു പരിപാടികളുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒന്നിനെയും നിന്ദിക്കാൻ ശ്രമിക്കാറില്ല. ക്വാളിറ്റി കമ്പാരിസണും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തും, അത് സ്വാഭാവികമായിട്ടും നടത്തുന്ന കാര്യം തന്നെയാണ്. ലീഗുകളുടെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ നമ്മൾ കമ്പയർ ചെയ്ത് സംസാരിക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അതൊക്കെ അതൊക്കെ ഫുട്ബോളിലെ ഡിസ്കഷൻസ് അല്ലേ, ഡിബേറ്റുകളല്ലേ, അത് അങ്ങനെ തന്നെ നടക്കും. അപ്പോൾ ഇനി ഈ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ ചില പ്രധാനപ്പെട്ട സംഭവവികാസങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഏത് മത്സരത്തെക്കുറിച്ചാണ് സംസാരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്ലബിനെ കുറിച്ച് തന്നെ ആവാം അല്ലേ. ചെൽസി വേഴ്സസ് ബെൻഫിക്ക മത്സരം ചെൽസി നാല് ഒന്ന് എന്നുള്ള സ്കോറിലാണ് വിജയിച്ചത്. അപ്പോൾ ആ മത്സരത്തിൻ്റെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ തന്നെ പല മത്സരങ്ങളും ഇടയ്ക്ക് വെച്ച് നിന്ന് പോകുന്നത് നമ്മൾ കണ്ടു. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, അവിടുത്തെ വെതർ കണ്ടീഷൻ ഒരു ഒരു പ്രശ്നമായതുകൊണ്ടും ഈ സ്റ്റോമും തണ്ടർ സ്റ്റോമും അത്തരത്തിലുള്ള സംഭവങ്ങളും ലൈറ്റ്നിങ്ങൊക്കെ വരുന്നത് ആളുകളുടെ എന്താ പറയുക ഹെൽത്തിന് പ്രശ്നമാണ്, അല്ലെങ്കിൽ ജീവന് തന്നെ പ്രശ്നമാണെന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമുള്ളതുകൊണ്ട് അവർ കളി അങ്ങോട്ട് നിർത്തി വെക്കും. ഇത് ഫുട്ബോളിൽ സാധാരണ നടക്കുന്ന തരത്തിലുള്ള സംഭവമല്ല. ഇപ്പോൾ ആ ചെൽസി മത്സരത്തിൽ തന്നെ കളി കഴിയാൻ കുറച്ച് മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ, അഞ്ചോ ആറോ മിനിറ്റ് ബാക്കി നിൽക്കുമ്പോൾ അവർ കളി അങ്ങോട്ട് നിർത്തി. എന്നിട്ട് അടുത്ത അരമണിക്കൂറിൽ തുടങ്ങുമെന്ന് പറഞ്ഞു. എവിടെ ഇത് പണ്ട് നമ്മൾ ക്രിക്കറ്റ് കാണുമ്പോൾ ഈ ഗ്രൗണ്ടിൽ പിന്നെ പായ കൊടുത്ത് ഇരിക്കുമല്ലോ, അത് മഴ പെയ്യുന്ന സമയത്ത്. എന്നിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും, അടുത്ത അരമണിക്കൂറിൽ ഇൻസ്പെക്ഷൻ ഉണ്ടാകും, അത് കഴിഞ്ഞ് മറ്റൊരു ഇൻസ്പെക്ഷൻ ഉണ്ടാകും. ആ രീതിയിൽ അരമണിക്കൂർ നീണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ കളി തുടങ്ങിയത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ എന്താ സംഭവിച്ചെന്ന് ഒന്നേ പൂജ്യത്തിന് ചെൽസിക്ക് ലീഡ് ഉണ്ടായിരുന്നു. പിന്നെ കളി തുടങ്ങിയപ്പോൾ ചിലരൊക്കെ പറയുന്നത് സെക്കൻഡ് ലെഗ് ആയിരുന്നു എന്നുള്ളതാണ്. ഫസ്റ്റ് ലെഗ് ചെൽസി ജയിക്കുന്നു, സെക്കൻഡ് ലെഗ് ചെൽസി ജയിക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. കാരണം വെച്ചാൽ ആ രീതിയിലുള്ള ഡിലേ ഉണ്ടായിരുന്നു. അത് ഫുട്ബോളിൽ അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. കാരണം വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രണ്ട് മണിക്കൂർ ഡിലേ ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇഞ്ചുറീസ് കൂട്ടാൻ വലിയ തോതിൽ കാരണമാകുന്ന തരത്തിലുള്ള സംഭവമാണ്. കാരണം മസിൽ ഒക്കെ പ്രശ്നമായിട്ട് മാറും. അപ്പോൾ വാമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. മരസ്കയോട് ബഹുമാനം തോന്നിയിട്ടുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു കേട്ടോ മത്സരത്തിന് ശേഷം ചെങ്ങായി പറഞ്ഞ കാര്യം. അതായത് ഇത് ഫുട്ബോളല്ല എന്നുള്ളതാണ് ചെങ്ങായി പറയുന്നത്. കാരണം ഇമാതിരി പിന്നെ ബ്രേക്കും കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ അത് ഒരു മത്സരത്തിലല്ല, അഞ്ചോ എട്ടോ മത്സരങ്ങൾ നടക്കുമ്പോൾ അത് സേഫ്റ്റി കാരണങ്ങളുകൊണ്ടായിരിക്കാം. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനുഷ്യന്മാരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള അലേർട്ടുകളും അത്തരത്തിലുള്ള സ്റ്റോപ്പേജസും സംഭവിക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സ്റ്റോപ്പേജസ് ഫുട്ബോൾ നടക്കുന്നത് നല്ലൊരു കാര്യമല്ല. അപ്പോൾ അത് എന്താണ് വിരൽ ചൂണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവിടെ ഈ രീതിയിൽ കളികൾ നടത്താൻ നല്ലൊരു സ്ഥലമായിരിക്കില്ല എന്നുള്ളതാണ് മരസ്ക മുന്നോട്ട് വെക്കുന്നത്. അടുത്ത വേൾഡ് കപ്പ് നടക്കാൻ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ രീതിയിൽ സ്റ്റോപ്പേജസ് നടന്നു കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയല്ല ഫുട്ബോൾ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് ശരിയായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള സ്റ്റോപ്പേജസ് നടക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റോപ്പേജസ് ഫുട്ബോൾ നടക്കുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നത് യു എസ് എ ആ രീതിയിൽ ഫുട്ബോൾ നടത്താൻ അല്ലെങ്കിൽ വലിയൊരു ടൂർണമെൻറ്റ് നടത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഒരു സ്ഥലമല്ല ജോഗ്രഫിക്കലി എന്നുള്ളതായിരിക്കാം. അങ്ങനെയും നമുക്ക് മുമ്പോട്ട് വെച്ചുകൂടെ. യു എസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി വെയ്റ്റുകളാണ്, ഫൈനാൻഷ്യൽ പവർ ഹൗസുകളാണ്. അപ്പോൾ ഫിഫയ്ക്ക് വലിയ താല്പര്യമുള്ള രാജ്യമാണ്. അപ്പോൾ എന്താണ് തൊണ്ണൂറ്റിനാലിൽ അവിടെ വേൾഡ് കപ്പ് നടന്നിട്ടുണ്ട്. ആ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ എന്ന് പറഞ്ഞാൽ സീറോ സീറോ എന്നുള്ള സ്കോറിലാണ് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ബാജിയൊക്കെ പെനാൽറ്റി മിസ് ചെയ്തത് ഓർമ്മയുണ്ടായിരിക്കും. കണ്ട ഓർമ്മ ഒന്നും എനിക്കില്ല, കാരണം എനിക്കന്ന് അഞ്ച് വയസ്സാണ്. ഞാൻ തൊണ്ണൂറ്റി എട്ട് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കണ്ടതിൻ്റെ ഓർമ്മയുണ്ട് എനിക്ക്. പിന്നെ ഫ്രാൻസ് വേൾഡ് കപ്പ് അടിക്കുമ്പോൾ അത് എനിക്ക് ഓർമ്മയുണ്ട് ചെറുപ്പത്തിൽ ഫൈനൽ കണ്ടപ്പോൾ. രണ്ടായിരത്തി രണ്ടാണ് ശരിക്കും എനിക്ക് നല്ല ഓർമ്മയുള്ള വേൾഡ് കപ്പ്, പല ഗെയിമുകളും ഓർമ്മയുള്ളൊരു വേൾഡ് കപ്പ്. പിന്നെ തൊണ്ണൂറ്റിനാലില് ബ്രസീൽ കപ്പടിച്ചു, സീറോ സീറോ എന്നുള്ള സ്കോറിലാണ് ഫൈനൽ അവസാനിച്ചത്. അപ്പോൾ കണ്ടീഷൻസ് സൗത്ത് അമേരിക്കൻ ടീമുകൾക്കൊക്കെ ഗുണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ കണ്ടീഷൻസിൻ്റെ പ്രശ്നമല്ല. ഈ രീതിയിൽ സ്റ്റോപ്പേജസ് നടന്നു കഴിഞ്ഞാൽ അത് അത് ശരിയല്ല, അത് അങ്ങനെയല്ല ഫുട്ബോൾ കളിക്കുക. അപ്പോൾ അത് മരസ്ക പറഞ്ഞത് ശരിയായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അത് എന്തായാലും മത്സരം വീണ്ടും റെസ്യൂം ചെയ്തതിന് ശേഷം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ചെൽസി ഒരു പെനാൽറ്റി കൺസിഡർ ചെയ്യുന്നു. മലോ ഗുസ്തോ എന്ന് പറയുന്ന ചങ്ങായിയുടെ മനോഹരമായിട്ടുള്ള ഡിഫെൻഡിങ് നമ്മൾ കാണുകയാണ്. അപ്പോൾ അങ്ങനെ അത് പെനാൽറ്റി കൺസിഡർ ചെയ്യുന്നു, ഡിമാറിയ പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. ചങ്ങായി ഇപ്പോൾ നാല് ഗോളുകൾ അങ്ങനെ അടിച്ചിട്ടുണ്ട് ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിൽ ടോപ്പ് സ്കോറാണ് ചങ്ങായി എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. എന്നാലും അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് കടന്നു. അങ്ങനെ എക്സ്ട്രാ ടൈമിൽ പക്ഷേ ബെൻഫിക്കയ്ക്ക് റെഡ് കാർഡ് കിട്ടുന്നു. അങ്ങനെ പത്ത് പേര് ചുരുങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് സബായിട്ട് വന്ന എൻകൂക്കു ഗോളടിക്കുന്നു. അതിൽ അതുവരെ മനോഹരമായിട്ട് സേവുകളും കാര്യങ്ങളൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു ബെൻഫിക്കയുടെ കീപ്പർ ട്രൂബിൻ. ആ ഒരു അവസരത്തിൽ കോൾ പാമറുടെ ഷോട്ട് അദ്ദേഹത്തിന് തടുക്കാൻ സാധിക്കില്ല. അതായത് എന്താ പറയുക, ഒരു ഹൗളറാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ റിയാക്ട് ചെയ്തത്, മനോഹരമായിട്ട് റിയാക്ട് ചെയ്തത് എൻകൂക്കുവാണ്. അത് ബോൾ ലിഫ്റ്റ് ചെയ്തു, ഡിഫൻഡർ അവിടെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് ഗോൾ ലൈൻ ക്ലിയറൻസ് നടത്തുന്നുണ്ട്. പക്ഷേ അവിടെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തത് എൻകൂക്കുവാണ്. എൻകൂക്കു ആ ഗോൾ അടിച്ചതിന് ശേഷമുള്ള എൻസോ മരസ്കയുടെ സെലിബ്രേഷൻ ഭീകരമായിരുന്നുള്ള കാര്യം ഓർക്കാൻ തരേണ്ട. അദ്ദേഹം ആ ഒരു ടച്ച് ലൈനിലൂടെ ഓടിപ്പോയിട്ട് ആ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നു. കാരണം എന്താണ്, അങ്ങനെ ഒരു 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 ഡിലേ മാത്രമല്ല, ചില ഡിസിഷൻസൊക്കെ ചെൽസിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ചെൽസി തുടക്കം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, കൗണ്ടർ പ്രസ് ചെയ്യുന്നു. ബെൻഫിക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളൊരു മത്സരമായിരുന്നു. പിന്നീട് ആ എൻകൂക്കു ഗോളിന് ശേഷം ഒബ്വിയസ്ലി ഇവർ ഭയങ്കരമായിട്ടുള്ള ഹൈലൈനും പരിപാടികളൊക്കെ പണ്ട് ആൻജയുടെ സ്പേഴ്സ് ഒരു സമയത്ത് ചെൽസിക്കെതിരെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല, ആ രീതിയിലുള്ളൊരു ഹൈലൈനും പരിപാടിയൊക്കെ ആയിരുന്നു. അതിനെ ചെൽസിക്ക് ബ്രീച്ച് ചെയ്യാൻ സാധിച്ചു. പെഡ്രോ ഗോൾ നമ്മൾ കണ്ടു, ഡ്രൂസ്ബറി ഗോൾ ഗോളടിക്കുന്നു. ആ രീതിയിൽ നാല് ഒന്നിന് ചെൽസി ജയിക്കുന്നു. അതൊരു ഇംപ്രസീവായിട്ടുള്ള റിസൾട്ടാണ്. ക്യാരക്ടർ ചെൽസി കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല ചെൽസി സംബന്ധിച്ചിടത്തോളം ആ ഒരു ബെറ്റർ സൈഡ് ഓഫ് ബ്രാക്കറ്റിലാണ് ചെൽസി വന്നപ്പെട്ടുള്ളത്. ബെറ്റർ സൈഡ് ഓഫ് ബ്രാക്കറ്റ് കമ്പാരിറ്റീവ്ലിയാണ്. പക്ഷേ ബ്രസീലിയൻ ക്ലബ്ബുകൾക്കെതിരെയുള്ള മത്സരം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു മത്സരമല്ല എന്നുള്ളത് ഓൾറെഡി ചെൽസിക്ക് തന്നെ നല്ലതായിട്ട് അറിയുന്നതാണ്. കാരണം വെച്ചാൽ ആ രീതിയിൽ ഒരു ബ്രസീലിയൻ ക്ലബ്ബിനെതിരെ ചെൽസി പരാജയപ്പെട്ടതാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ തന്നെ. അപ്പോൾ ഇനി അടുത്ത ചെൽസിയുടെ മത്സരം എന്ന് പറഞ്ഞാൽ പൽമേരസുമായിട്ടാണ്. എസ്താവ് വില്യൻ ചെൽസിയിലേക്ക് വരികയാണ്. അതിന് മുമ്പ് ക്ലബ്ബ് വേൾഡ് കപ്പ് പൽമേരസിന് വേണ്ടിയിട്ട് കളിക്കുന്ന തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ എസ്താവ് വില്യൻ തൻ്റെ ക്ലബിനെതിരെ കളിക്കാൻ പോകണം. ഫോമർ ക്ലബിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ടെക്നിക്കലി ഇപ്പോഴും ആളുടെ ക്ലബ്ബ് തന്നെയാണ് പൽമേരസ്. ക്ലബ്ബ് വേൾഡ് കപ്പ് കഴിഞ്ഞാലാണ് ചെൽസി പ്ലെയറായിട്ട് പൂർണ്ണമായിട്ട് അദ്ദേഹം മാറുള്ളൂ. അപ്പോൾ എന്തായാലും ആ എസ്താവ് വില്യന് ചെൽസി ആരാധകർക്ക് മുമ്പിൽ ഒരു ഒരു പോസിറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കാനുള്ള ഒരു സുവർണാവസരമാണ് ഇത്. അത് ഏത് രീതിയിൽ ചെയ്യുന്നുള്ളതാണ്. രണ്ട് രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പോസിറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കാൻ പറ്റും. അതായത് ഞാൻ പറയുന്നില്ല. എന്തായാലും ചെൽസി സംബന്ധിച്ചിടത്തോളം, എൻസോ മരസ്കയെ സംബന്ധിച്ചിടത്തോളം ഇംപ്രസീവ് ആയിട്ടുള്ള റിസൾട്ടാണ്. ഇതിൽ തന്നെ ചെൽസിക്ക് വേണ്ടി once again fantastic performance pull off ചെയ്തിട്ടുള്ളത് മോയ്സസ് കാശറാണ്. ആ ചങ്ങായിനെ കുറിച്ച് ഞാൻ എന്താ പറയേണ്ടത്? ഈ ഗെയിമിൻ്റെ തുടക്കത്തിൽ തന്നെ ചങ്ങായിക്ക് ഒരു ഇഞ്ചുറീസ് കയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അഗൈൻ എന്നിട്ട് നൂറ്റി ഇരുപത് മിനിറ്റും കളിക്കുന്നു, man of the match performance pull off ചെയ്യുന്നു. ആ ഗ്രൗണ്ടിൽ എല്ലാ ബ്ലേഡ് ഓഫ് ഗ്രാസും ചങ്ങായി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. What a performance. അതുപോലെ തന്നെ ക്യാപ്റ്റൻ റീസ് ക്യാപ്റ്റൻ റീസ് ക്യാപ്റ്റൻ റീസിൻ്റെ ക്വാളിറ്റി നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചുറി പറ്റാണ്ടിരുന്നു കഴിഞ്ഞാൽ ഈസിലി ഇംഗ്ലണ്ടിൻ്റെ ബെസ്റ്റ് റൈറ്റ് ബാക്കാണ്.
Reece James. Obviously Trent Alexander Arnold അവിടെ ഒരു കോൺവെർസേഷനുണ്ട്. പക്ഷേ നമ്മൾ ഡിഫെൻഡിങ്ങും അറ്റാക്കിങ്ങും രണ്ട് രീതിയിലും കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, അവൈലബിൾ ആയിട്ടിരിക്കുകയാണെങ്കിൽ captain Reece is fantastic footballer. ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ് ഒരു പാക്കേജ് എന്ന രീതിയിൽ. പക്ഷേ ഇരിക്കണം ഇഞ്ചുറി ഇല്ലാണ്ട്, അതാണ് പ്രധാന സംഭവം ഉള്ളത്. മാത്രമല്ല ആ ഫ്രീ കിക്ക് വളരെ ക്ലെവറായിട്ടുള്ള ഫ്രീ കിക്കാണ്. അവിടെ ട്രുബിൻ്റെ പൊസിഷനിങ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് ചെൽസി മത്സരത്തിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈവൻ ആ ഒരു പെനാൽറ്റി കോളും അതിൽ എന്താണ് അത് പെനാൽറ്റി ആണെന്നുള്ള തരത്തിലുള്ള ഡിസ്കഷൻസും ഡിബേറ്റുകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ജയിച്ച സ്ഥിതിക്ക് അതിലേക്കൊന്നും ഇനിയിപ്പോൾ കടക്കുന്നില്ല. കോൾവിൽ ഭയങ്കര ഫ്യൂരിയസ് ആയിരുന്ന ഒരു സാഹചര്യം. കോൾവിൽ ഒരു ക്യാരക്ടറും മെൻറ്റാലിറ്റി ഒക്കെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ അഗെയിൻ കൊബാം പ്രൊഡക്റ്റാണ് കോൾവിൽ എന്ന കാര്യം ഓർക്കണം. അപ്പോൾ അതിൽ ഈ മത്സരത്തിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം സ്റ്റാൻഡേർഡ് പെർഫോമൻസ് ഇപ്പോൾ കുക്രയ വൺസ് അഗെയിൻ ഫാന്റാസ്റ്റിക് ആയിരുന്നു. കോൾവിൽ നല്ല രീതിയിൽ കളിക്കുന്നു. കാസയുടെ കുറിച്ച് ഇനി പ്രത്യേകിച്ച് പറയുന്നും വേണ്ട. പെഡ്രോനെറ്റോ എന്താ പറയുക, ആ ഒരു എഫേർട്ട് ലെവലുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു, അതൊക്കെ ബ്രില്യൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മത്സരത്തിൽ ചെൽസിയുടെ പ്രസ്സിങ്ങും കൗണ്ടർ പ്രസ്സിങ്ങും തുടക്കത്തിലും ഭയങ്കര രസമായിരുന്നു, ഇമ്പ്രസീവായിട്ടുള്ള സംഭവമായിരുന്നു. അപ്പോൾ ഇനി പൽമേരസുമായിട്ടാണ് കളി, ഇടങ്ങനെ പിടിച്ച കളിയായിരിക്കും. ഇനി അടുത്തത് നമ്മൾ അടുത്ത ഫിക്ചറിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഫിക്ചറിനെ കുറിച്ചും സംസാരിക്കുന്നില്ല കേട്ടോ, പക്ഷേ ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു പോകണം. അപ്പോൾ അതിൽ ഇനി നമ്മൾ ഈ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലെ വളരെ ഇമ്പ്രസീവായിട്ടുള്ള മറ്റൊരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത് ഇന്റർ മിലാനെ ഫ്ലുമിനൻസെ പരാജയപ്പെടുത്തിയതാണ്. Brazilian club Inter Milan Champions League ഫൈനലിസ്റ്റിലാണ്. പക്ഷേ ചീവു എന്ന് പറയുന്ന പുതിയ മാനേജറാണ് അവരെ നയിക്കുന്നത്. കാരണം ഇൻസാഗി അൽ ഹിലാലിൻ്റെ മാനേജറായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫ്ലുമിനൻസെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ഫാന്റാസ്റ്റിക് റിസൾട്ടാണ്. അതിൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര താല്പര്യമുള്ള തരത്തിലുള്ളൊരു ഒരു ഫുട്ബോളറാണ് തിയാഗോ സിൽവ എന്ന് പറയുന്ന ഓ മോൺസ്റ്റർ എന്ന് വിളിപ്പേരുള്ള ആ ബ്രസീലിയൻ ഡിഫൻഡർ. ആ ചെങ്ങായി ചെങ്ങായിയുടെ ബോയ്ഹുഡ് ക്ലബിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ് ഈ നാൽപ്പതാമത്തെ വയസ്സിൽ. എന്നിട്ട് ആ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചുകൊണ്ട് ആ മൊത്തത്തിൽ ആ ഡിഫൻസിനെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്തു എന്ന് മാത്രമല്ല, ഇന്റർ മിലാനെ പരാജയപ്പെടുത്തുന്നതിൽ തിയാഗോ സിൽവയും ഫ്ലുമിനൻസിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഓർഗനൈസ്ഡ് ഡിഫെൻഡിങ്ങും വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓ മോൺസ്ട്രോ വലിയേട്ടൻ എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ വിളിക്കുന്ന ആ ചെങ്ങായിനെ ബ്രസീലിയൻ ടീമിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇനിയും അദ്ദേഹത്തിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. നാൽപ്പത് വയസ്സുണ്ട്, ശരിയാണ്, പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ game reading ability, aerial ability, അദ്ദേഹത്തിൻ്റെ പാസിങ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, അത് വാനോളം എക്സ്പീരിയൻസ് ഉള്ളൊരു ഒരു ഫുട്ബോളറാണ്. ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ എനിക്ക് ചെങ്ങായിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അജാതി ഇമ്പാക്റ്റ് ചെൽസിയിലേക്ക് വന്നതിന് ശേഷം ചെങ്ങായി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പതാമത്തെ വയസ്സിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ age is just a number എന്നുള്ള തരത്തിലുള്ള ആ ഒരു വളരെ ക്ലീശയായിട്ടുള്ള ഒരു ഒരു വർത്താനമുണ്ടല്ലോ. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ Age is just a number എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെയൊക്കെ പാഷനും ആ ഒരു കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും പ്രൊഫഷണലിസവും ഒക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു കാലത്ത് ഇപ്പോൾ ഒബ്വിയസ്ലി മെഡിക്കൽ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബെറ്റർ എന്താ പറയുക പിന്നെ സാഹചര്യങ്ങളും ടെക്നോളജിയും ഒക്കെ ഇവരുടെ ഈ ഒരു ലോഞ്ചവിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവങ്ങളുണ്ട് ഇന്നത്തെ ഫുട്ബോൾ ലോകത്ത്. എന്നാൽ പോലും അതൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഡെഡിക്കേഷനും ഇച്ഛാശക്തിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെ പോലെ നാൽപ്പതാമത്തെ വയസ്സിൽ ഈ രീതിയിൽ ഹയസ്റ്റ് ലെവൽ ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല. തിയാഗോ സിൽവയെ പോലെ നാൽപ്പതാമത്തെ വയസ്സിൽ ഈ രീതിയിൽ എന്താ പറയുക ഹൈ ലെവൽ ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല. ഈ ചങ്ങായിക്ക് അർഹിച്ച രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓൾ ടൈമറുടെ പട്ടികയിൽ പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു ഡിഫൻഡറാണ്, ഒരു ലീഡറാണ് തിയാഗോ സിൽവ എന്നുള്ളതാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്ലബ് കരിയറിൽ മിക്ക സമയവും ആ ഫ്രഞ്ച് ലീഗിൽ കളിച്ചുകൊണ്ടായിരിക്കണം വലിയ തോതിൽ ശ്രദ്ധ പിടിച്ചു പറ്റാതിരുന്നത്. പക്ഷേ മുപ്പത്താറാമത്തെ വയസ്സിൽ പ്രീമിയർ ലീഗിലേക്ക് വന്നപ്പോൾ ആദ്യത്തെ മത്സരത്തിലൊന്ന് പതറിയപ്പോൾ പലരും വിചാരിച്ചത് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ചെൽസി ആ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിക്കുമ്പോൾ അതിൽ പ്രധാന പങ്ക് വഹിക്കാൻ ഈ ചങ്ങായിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നാൽപ്പതാമത്തെ വയസ്സിലും അദ്ദേഹം തൻ്റെ ബോയ്ഹുഡ് ക്ലബിനെ ലീഡ് ചെയ്യുകയാണ് ക്ലബ് വേൾഡ് കപ്പിൽ. അപ്പോൾ ഒരു ഒരു ഒന്നൊന്നര മുതലാണ് ഈ തിയാഗോ സിൽവ എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. വല്ലാത്തൊരു ഫുട്ബോളറാണ്. ഇനി മറ്റൊരു ചങ്ങായിനെ കുറിച്ച് സംസാരിക്കണം. ഫ്ലുമിനൻസിൻ്റെ ഗോൾ കീപ്പർ ഫാബിയോ, നാൽപ്പത്തിനാല് വയസ്സാണ് ചങ്ങായിക്കുള്ളത്. നാൽപ്പത്തിനാല് വയസ്സ്, നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ ആൾ റെക്കോർഡുകൾ ഇങ്ങനെ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഈ ഫാബിയോ എന്ന് പറയുന്ന ഫ്ലുമിനൻസിൻ്റെ കീപ്പർ സീനിയർ ക്ലബ് ഡെബ്യൂ നടത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഫ്ലുമിനൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർ കോപ്പ ലിബർട്ടഡോറസ് ചാമ്പ്യന്മാരായിട്ടുള്ള ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇപ്പോൾ ദാ ഈ ക്ലബ് വേൾഡ് കപ്പിൽ ഇന്റർ മിലാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അൽ ഹിലാലിനെയാണ് അവർ ക്വാർട്ടർ ഫൈനലിൽ നേരിടാൻ പോകുന്നത്. അപ്പോൾ ഈ ഫാബിയോ ക്രൂഷ്യലായിട്ടുള്ള സേവുകൾ ത്രൂ ഔട്ട് the കോമ്പറ്റീഷനിൽ നടത്തിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ഈ ഇന്റർ മിലാൻ എന്നുള്ള മത്സരത്തിൽ നാല് സേവുകൾ അദ്ദേഹം നടത്തുന്നു. അതിൽ തന്നെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ് അദ്ദേഹം കാലുകൊണ്ട് നല്ല രീതിയിൽ റിഫ്ലെക്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിക്കുകയാണ് നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയൊരു ആഗ്രഹം സഫലമാകാത്തൊരു കാര്യമായിട്ടായിരിക്കും. അതിനെ രസകരമായിട്ടുള്ള സംഭവം നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഇന്നേ വരെ ബ്രസീലിൻ്റെ കുപ്പായത്തിൽ ഒരു മത്സരം കളിക്കാൻ സാധിച്ചില്ല. സീനിയർ ഡെബ്യൂ നടത്തിയിട്ടില്ല അദ്ദേഹം. ഒരുപാട് തവണ അദ്ദേഹത്തിന് കോളപ്പ് ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ അദ്ദേഹം സ്ക്വാഡിലുണ്ടായിരുന്നു ഫ്രണ്ട്ലികൾക്കായിട്ടും അല്ലെങ്കിൽ മറ്റ് ടൂർണമെൻറ്റുകൾക്കൊക്കെ ആയിട്ട്. പക്ഷേ ആൾക്ക് ഇന്നേ വരെ ഒരു ഒരു സീനിയർ ലെവലിൽ ബ്രസീലിന് വേണ്ടിയിട്ട് കുപ്പായം അണിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം യൂത്ത് ലെവലിലൊക്കെ ബ്രസീലിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ക്ലബ് ലെവലിൽ തന്നെ മിക്ക സമയം അദ്ദേഹം ചെലവഴിച്ചിട്ടുള്ളത് ക്രുസേറോ എന്ന് പറയുന്ന മറ്റൊരു വമ്പൻ ബ്രസീലിയൻ ക്ലബിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് ഒന്നര പതിറ്റാണ്ടോളം കാലം അദ്ദേഹം അവിടെ കളിക്കുന്നു. ഇപ്പോൾ ഫ്ലുമിനൻസിന് വേണ്ടി കളിക്കുന്നത് മാത്രമല്ല, മികച്ച രീതിയിലുള്ള കമാൻഡിങ് പ്രസൻസും എക്സ്പീരിയൻസും പ്രൊഫഷണലിസവും ഡെഡിക്കേഷനും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അത് ഭയങ്കര രസമുള്ള സംഭവമാണ്. ഈ ഒരു ക്ലബ് വേൾഡ് കപ്പിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള കഥകളിലൊന്നാണ് ഈ ഫാബിയോ എന്ന് പറയുന്ന ബ്രസീലിയൻ ഗോൾ കീപ്പറുടെ കഥ. നാൽപ്പത്തിനാലാമത്തെ വയസ്സിലും പരിപാടിയായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ ബുഫോണിൻ്റെ, ഇറ്റാലിയൻ ഇതിഹാസമായിട്ടുള്ള ബുഫോണിൻ്റെ ആ റെക്കോർഡ്, ക്ലീൻ ഷീറ്റിൻ്റെ റെക്കോർഡ് ചങ്ങായി മറികടന്ന് കഴിഞ്ഞു. അഞ്ഞൂറ്റി എട്ട് ക്ലീൻ ഷീറ്റുകളാണ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് മത്സരങ്ങൾ കളിച്ചുള്ള സാഹചര്യത്തിൽ. അതൊരു ഇൻക്രെഡിബിൾ നമ്പറാണ്. മാത്രമല്ല, ഇനി ആൾ ചേസ് ചെയ്യുന്ന റെക്കോർഡെന്ന് പറഞ്ഞാൽ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ, ഒഫീഷ്യൽ മത്സരങ്ങൾ കളിച്ച റെക്കോർഡാണ്. അത് പീറ്റർ ഷിൽട്ടൺ എന്ന് പറയുന്ന ഇംഗ്ലീഷ് ഗോൾ കീപ്പറിൻ്റെ പേരിലാണ് ഇരിക്കുന്നത്, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മത്സരങ്ങൾ. ആ നമ്പറിൽ ചെറിയ ഡിബേറ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ പോലും ഇനി അധികം മത്സരങ്ങൾ കളിക്കേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന് ആ റെക്കോർഡ് മറികടക്കാനായിട്ട്. ഇഞ്ചുറി പറ്റാണ്ടിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹം എന്തായാലും ആ റെക്കോർഡ് മറികടക്കും. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കോൺട്രാക്ട് ഓൾറെഡി ഫ്ലുമിനൻസിൽ അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഫാബിയോയുടെ കഥ അതൊരു ഇൻട്രസ്റ്റിംഗ് കഥ തന്നെയാണ്. ഈ ക്ലബ് വേൾഡ് കപ്പ് എക്സൈറ്റിംഗ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഫാബിയോ പോലെയുള്ള ഈ കീപ്പർമാരുടെ കഥകളും നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഫാബിയോയും ഓ മോൺസ്ട്രോയും ഒക്കെ അടങ്ങുന്ന ആ ഫ്ലുമിനൻസ് ബ്രില്യൻ്റ് ആയിട്ടുള്ള റിസൾട്ട് ഇന്റർ മിലാനെതിരെ പുൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. കാനോ ആണ് ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. അതിൽ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസൊക്കെ വരുമ്പോൾ ഡിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ എന്താണ് ഇന്റർ മിലാൻ്റെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ പിന്നെ നല്ല രീതിയിൽ ഫ്ലുമിനൻസ് തടയുന്നു. അങ്ങനെയാണ് അവർ ആ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അവർ നല്ല രീതിയിൽ തുടങ്ങുന്നു. ആ ആ രീതിയിലുള്ള നല്ല തുടക്കം അവരെ സംബന്ധിച്ചോളം ഒരു ഗോളിൽ അവസാനിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. കാനോ ആണ് അവിടെ മനോഹരമായിട്ട് അവിടെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത്. കാനോ അഗെയിൻ ഒരു വെറ്ററൻ ആയിട്ടുള്ള ഫുട്ബോളറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാണ്. ഫൈവ് ഫോർ വൺ എന്നുള്ള രീതിയിലേക്ക് നീങ്ങുന്നു. അവർ ആ ത്രീ അറ്റ് ബാക്ക് സിസ്റ്റമൊക്കെ ചില സാഹചര്യങ്ങളിൽ അത് ഫൈവ് ഫോർ വൺ ആകുന്നു. ആരിയാസ് എന്ന് പറയുന്ന ആ ചങ്ങായി നല്ല രീതിയിൽ കളിക്കുന്നു. അപ്പോൾ അങ്ങനെ എന്താണ് ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. പിന്നെ മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളിലേക്ക് എത്തുമ്പോഴാണ് അവർ രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. ഹെർക്കുലീസാണ് രണ്ടാമത്തെ ഗോൾ അടിക്കുന്നത്. തീർച്ചയായും ഇന്റർ മിലാനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിന് ശേഷം ലൗതാരോ മാർട്ടിൻസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രസക്തമായിട്ടുള്ള സംഭവങ്ങളാണ്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഈ ബാഡ്ജിന് വേണ്ടി അല്ലെങ്കിൽ ഇവിടെ കളിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇവിടെ നിന്ന് പോകാം എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കി പറയണം. അദ്ദേഹം പേരുകളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അത് ചലനൂലുവിനെ പോലുള്ള ആളുകളെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് ഇന്റർ മിലാൻ്റെ പ്രസിഡന്റ് തന്നെ മത്സരത്തിന് ശേഷം വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഒരു ഒരു ചേഞ്ച് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇൻസാഗി പോയി, ചീവ് വന്നിരിക്കുകയാണ്. പിന്നെ അവിടെ ആരൊക്കെ തുടരും എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. അപ്പോൾ ഇന്റർ മിലാന് വേണ്ടി കളിക്കാൻ താല്പര്യമുള്ളവർ മാത്രം അവിടെ നിന്നാൽ മതി എന്നുള്ള തരത്തിലുള്ള മെസ്സേജാണ് ഇന്റർ മിലാൻ്റെ കപ്പിത്താൻ കൂടിയായിട്ടുള്ള അർജന്റീനക്കാരനായിട്ടുള്ള ലൗതാരോ മാർട്ടിനസ് പറഞ്ഞിട്ടുള്ളത്. മാർട്ടിനസിൻ്റെയും പ്രകടനം അത്ര മികച്ചൊന്നായിരുന്നില്ല ഈ ഒരു ടൂർണമെൻറ്റിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ നല്ലൊരു അറ്റംപ്റ്റൊക്കെ സേവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഫാബിയോ എന്ന് പറയുന്ന കീപ്പർ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് അതൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്. അപ്പോൾ ഇന്റർ മിലാനിലൊരു റീബിൽഡ് അത്യാവശ്യമാണ്. അപ്പോൾ ഫ്ലുമിനൻസ് വേഴ്സസ് അൽ ഹിലാൽ മത്സരം ഒരു കിഡിലൻ മത്സരമായിരിക്കും. അപ്പോൾ അഗൈൻ ബ്രസീലിയൻ ക്ലബ്ബ് ഒരു യൂറോപ്യൻ വമ്പനെ വീഴ്ത്തിയിരിക്കുകയാണ്. ഇതിൽ സർപ്രൈസ്ഡ് ആകണ്ട എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ കണ്ടിട്ട് സർപ്രൈസ്ഡ് ആകാനുള്ള സാധ്യതയുണ്ട്. വേണ്ട. കാരണം വെച്ചാൽ ബ്രസീലിയൻ ക്ലബ്ബുകൾ ആ രീതിയിൽ ക്വാളിറ്റിയുള്ള ക്വാളിറ്റി ഫുട്ബോൾ കളിക്കുന്ന ക്ലബ്ബുകളാണ്. ഒരു പക്ഷേ അവർക്ക് മൊത്തത്തിൽ ടൂർണമെൻറ്റ് ജയിക്കാനുള്ള തരത്തിലൊരു ക്വാളിറ്റി ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ആ രീതിയിൽ യൂറോപ്പിൻ്റെ അത്ര ഫൈനാൻഷ്യൽ സ്ട്രെങ്ത്തും കാര്യങ്ങളൊന്നും അവർക്കില്ല. പക്ഷേ കട്ടയ്ക്ക് നിന്നോളും.
അറിയാലോ, ബ്രസീലാണ്. ബ്രസീലിന് ഫുട്ബോളിലുള്ള വില എന്താണെന്നുള്ളതും ഫുട്ബോളിൽ അവർ കൊടുത്തിട്ടുള്ള ആ ഒരു കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളതും ഞാൻ ഇനി പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്താണ് ഫുട്ബോളും ബ്രസീലും തമ്മിലുള്ള ബന്ധം എന്നുള്ളത് ഇപ്പം ഞാൻ പറയണോ? ഏ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ബ്രസീലിയൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അതിന് കാരണം എന്താ? അവർ കാണിച്ചിട്ടുള്ള ഫുട്ബോളാണ്, അവർ നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള ഫുട്ബോളാണ്. അത് നമ്മൾ നെഞ്ചിലേറ്റിയതുകൊണ്ടാണ്. കാരണം വെച്ചാൽ അത് നെഞ്ചിലേറ്റാൻ കാരണം എന്താണ്? അമ്മാതിരി ഫുട്ബോളായിരുന്നു അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഓ മോൺസ്ട്രോയെ ടീമിൽ ഉൾപ്പെടുത്തുന്നത് നല്ലൊരു കാര്യമായിരിക്കും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അതിൻ്റെ പ്രസൻസും ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്, ഭയങ്കര ഇമോഷണലാണ്. അപ്പോൾ അതാണ് പി എസ് ജിയുടെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പി എസ് ജിയുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ മത്സരം ഇന്റർ മയാമിക്കെതിരെയായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ആ മത്സരത്തിന് മുമ്പേ തന്നെ ഏറെ മുമ്പേ തന്നെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പി എസ് ജി ജയിക്കാൻ തന്നെയാണ് സാധ്യത എന്നുള്ളത്. കാരണം വെച്ചാൽ അത് നമ്മൾ ഫുട്ബോൾ വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിനിപ്പോൾ വലിയ തോതിൽ നോളജ് വേണമെന്നൊന്നുമില്ല. കാരണം വെച്ചാൽ ക്വാളിറ്റി ഡിഫറൻസ് അത്രത്തോളം ഉണ്ട് പി എസ് ജിയും ഇന്റർ മയാമിയും തമ്മിൽ വലിയ അന്തരമുണ്ട്, വലിയ അന്തരം. അപ്പോൾ അതിൽ തന്നെ ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തിയത് തന്നെ വലിയൊരു നേട്ടമായിട്ടാണ് നമ്മളെല്ലാവരും കരുതുന്നത്. കാരണം വെച്ചാൽ അവർ അത്രയേ ക്വാളിറ്റി അവർക്കുള്ളൂ. അപ്പോൾ അതിൽ തന്നെ പലരും പറയും എന്താണ്, അവിടെ മെസ്സി മാത്രമല്ലല്ലോ, സുവാറസ് ഇല്ലേ, ബുസ്കറ്റ്സ് ഇല്ലേ, ജോഡി ആൽബ ഇല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ ഉണ്ട്, അവരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്നുള്ളത് കൂടി അറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അറിയാത്തവരാണ് ഇവരൊക്കെ അവിടെ ഇല്ലേ, മെസ്സി മാത്രമല്ലല്ലോ ഉള്ളത്. അവിടെ അവരൊക്കെ എത്രത്തോളം റിഗ്രസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അവരുടെ അവർ ക്വാളിറ്റി എത്രത്തോളം താഴോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് ഇന്റർ മയാമിയുടെ കളി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ ഇപ്പോഴും സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുന്നത് ലിയോണൽ മെസ്സി തന്നെയാണ്. ഈവൻ ലിയോണൽ മെസ്സിയുടെ ഗെയിമിലും സ്വാഭാവികമായിട്ടുള്ള റിഗ്രഷൻ നടന്നിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ എന്താണ്, അദ്ദേഹത്തിൻ്റെ ചുറ്റും ക്വാളിറ്റി ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു ഡിഫറൻസ് മേക്കർ ആകാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ആ രീതിയിലുള്ള ക്വാളിറ്റിയുടെ ഗ്ലിംസുകൾ ഈ ഇന്റർ മയാമി കുപ്പായത്തിലും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ടാണ് അവർ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എത്തിയത്. കാരണം അല്ലെങ്കിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ എത്തേണ്ട തരത്തിലുള്ള സൈഡേ അല്ല ഇന്റർ മയാമി, പോർട്ടോയെ പരാജയപ്പെടുത്തുന്ന തരത്തിലുള്ള സൈഡേ അല്ല ഇന്റർ മയാമി. പക്ഷെ അതാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ, അങ്ങനെയുള്ള റിസൾട്ടുകൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യത പി എസ് ജി കൊടുത്തതും ഒരു ശതമാനം സാധ്യത ഇന്റർ മയാമി കൊടുത്തത്. ആ ഒരു ശതമാനം കൊടുത്തതിൻ്റെ കാരണക്കാരൻ ലിയോണൽ മെസ്സി അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷേ നമ്മൾ ശരിക്കും അവിടെ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർ മയാമീനെ വെച്ച് ഇവർ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യായിരുന്നു എന്നുള്ളതാണ്. ഈ ട്രെയിനിങ് ഗ്രൗണ്ടിൽ കളിക്കുന്ന പോലെയാണ് പി എസ് ജി കളിക്കുന്നത്. പി എസ് ജിയുടെ പ്രസ്സിങ്ങിന് മുമ്പിൽ ഇന്റർ മയാമി അടങ്ങറാകുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ നാല് ഗോളുകളാണ് പി എസ് ജി അടിച്ചിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ അവർ ഗോൾ അടിച്ചില്ല. പാവം തോന്നിട്ട് നിർത്തിയാവാനാണ് സാധ്യതയുള്ളത്. കാരണം അത്രയും ഈസി ആയിരുന്നു പി എസ് ജി സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഇതിൽ ഞാൻ ഈ ബുസ്കറ്റ്സിന്റെ ഒക്കെ ഗെയിമിൽ കാര്യമായിട്ടുള്ള മാറ്റം സംഭവിച്ചെന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊന്നും അങ്ങനെ എളുപ്പത്തിൽ പ്രസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ ആയിരുന്നില്ല. പക്ഷേ ഈ പി എസ് ജിയുടെ ചുണക്കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രസ്സിങ്ങിന്റെ ഉസ്താദുമാരാണ്. അവർ ബുസ്കറ്റ്സിന്റെ കാലമിൽ നിന്നൊക്കെ ഈസിലി ബോൾ വിൻ ചെയ്ത് പോവുകയും ആ രീതിയിൽ ഗോളുകൾ മയാമി കൺസീഡ് ചെയ്യുന്നതൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മയാമിയുടെ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ അത്രയും ഓഫുള്ളാണ്. അപ്പോൾ ഇവിടെ മെസ്സി സംബന്ധിച്ചോളം അടുത്ത വേൾഡ് കപ്പിലേക്കുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവസാനത്തെ ആറ് മാസമെങ്കിലും, ഏതോ ഒരു റിപ്പോർട്ടർ പറഞ്ഞ പോലെ, അവസാനത്തെ ആറ് മാസമെങ്കിലും ഏതെങ്കിലും ഒരു കോമ്പറ്റീവ് ലീഗിൽ പോയി കളിക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു മത്സരം ബൊട്ടഫോഗോ പൽമേരസ് ആയിരുന്നു. അത് ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് പൽമേരസ് വിജയിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു ഓൾ ബ്രസീലിയൻ ക്ലാഷ് ആയിരുന്നു ആ ഒരു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചില ക്ലബ് വേൾഡ് കപ്പ് സൊറകൾ.